ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. സാധാരണ എന്തെങ്കിലും ഒന്ന് കത്തിക്കഴിഞ്ഞാൽ, തീ പിടിച്ചു കഴിഞ്ഞാൽ നേരെ ഏതെങ്കിലും ചെറിയ തുണിയോ അല്ലെങ്കിൽ ചാക്കോ അല്ലെങ്കിൽ നനഞ്ഞ എന്തോ വസ്തുവോ അതിന്റെ മുകളിലിട്ട് കഴിഞ്ഞാൽ നേരെ ആ തീ കെടുന്നതാണ്. പക്ഷേ ഗ്യാസ് സിലിണ്ടർ കത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തീ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് തീ കെടുത്തുന്നത് എന്നുള്ള ഒരു ഐഡിയ ആണ് നിങ്ങളിൽ മുന്നിൽ എത്തിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നേരെ ഒരു ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ശീലയോ ആ ഗ്യാസ് സിലിണ്ടറിന്റെ മുകളിലേക്ക് ഇട്ട് ഡയറക്റ്റ് അതിന്റെ നോവ് ഓഫ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രദ്ധിക്കുക. കത്തി പാളുന്ന ആ സിലിണ്ടറിന്റെ മുകളിലോട്ട് ചാക്കോ വല്ല ശീലയോ ഇട്ട് അതോട് കൂടെ തന്നെ ആ നോവ്, അതിന്റെ നോവ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓഫാക്കുന്ന ഒരു വീഡിയോ ഇതിൽ കണ്ട് നിങ്ങൾ അതും പ്രയോഗിക്കാവുന്നതാണ്. അല്ലാതെ വളരെ വെപ്രാളപ്പെടേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവരിലേക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തെത്തിക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടേക്കാം.